Cinema സമരത്തെ ചൊല്ലി നിർമ്മാതാക്കൾക്കിടയിൽ ഭിന്നത. സമരത്തെ തള്ളി ആൻ്റണി പെരുമ്പാവൂർ. സാലി ചേരുന്നു. സാലി, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് ആൻ്റണി പെരുമ്പാവൂർ പറയുന്നത്, ഇതിന്റെ പശ്ചാത്തലം?
ഷമി, അതായത് കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ജി സുരേഷ് കുമാർ ഈ താരസംഘടനയായ അമ്മയ്ക്കെതിരെയും ഒക്കെ ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. അതവർ അടുത്ത ആഴ്ച നട ആരംഭിക്കാൻ അടുത്ത മാസം ആരംഭിക്കാൻ പോകുന്ന ആ സിനിമാ നിർമ്മാതാക്കളുടെ സമരം പ്രഖ്യാപിക്കാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു. അത് അമ്മ സംഘടനയിൽ നിന്ന് തന്നെ വലിയ എതിർപ്പ് തുടക്കത്തിൽ തന്നെ ഉണ്ടായൊരു സംഭവമാണ്. പക്ഷേ ഇപ്പോൾ താ ഈ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ തന്നെ അത് സംബന്ധിച്ച അഭിപ്രായ ഭിന്നത ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നവർ. അതിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിർമ്മാതാവ് കൂടിയായ ആൻ്റണി പെരുമ്പാവൂർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയാനുള്ള പറയുന്നത് എനിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിലാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ജി ജി സുരേഷ് കുമാർ ഈ താരസംഘടനയ്ക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളെക്കുറിച്ചുള്ള വിമർശനം, ഒപ്പം സിനിമാ വ്യവസായ മേഖലയെ ആകെ സ്തംഭിപ്പിക്കുന്ന സമരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അതിനെ വിമർശിക്കുന്ന ഒരു ഭാഗങ്ങൾ, അതായത് ആരോട് കൂടി ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സമരം പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ്. അതായത് ഈ സിനിമാ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതിന് സമരത്തിലൂടെയല്ല പരിഹരിക്കേണ്ടത്, ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെയാണ് പരിഹരിക്കേണ്ടത്. ഇത് ഈ സംഘടനയുടെ മൊത്തം അഭിപ്രായമെന്ന രീതിയിൽ സുരേഷ് കുമാർ പറഞ്ഞത് ഈ സംഘടനയുടെ, ആൻ്റണി താനും കൂടി അംഗമാകുന്ന ആ സംഘടനയുടെ പൊതു അഭിപ്രായമല്ല. അക്കാര്യത്തിൽ സഹഭാരവാഹിയായ ആൻഡോ ജോസഫിനോടെങ്കിലും ചോദിക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ചുരുക്കത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചലച്ചിത്ര താരങ്ങൾക്കെതിരെ ഈ സിനിമാ നിർമ്മാതാക്കൾ സംഘടനയുടെ ഭാരവാഹിയായ ജി സുരേഷ് കുമാർ ഉന്നയിച്ച ആക്ഷേപങ്ങളെ സംബന്ധിച്ച് ആ അതാ ആ സംഘടനയ്ക്കുള്ള അഭിപ്രായ ഭിന്നതയുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്ന സമരത്തെ സംബന്ധിച്ച് അഭിപ്രായ ഭിന്നതയുണ്ട് എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയുന്നതുപോലെ ഈ അടുത്ത മാസം സിനിമാ മേഖലയിലെ പല പ്രശ്നങ്ങളും ഉന്നയിച്ച് സമരരംഗത്തേക്ക് പോവുകയാണ് നിർമ്മാതാക്കൾ മറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്നത് സംബന്ധിച്ച വിഷയം തന്നെയാണ്. അതിനോട് താരസംഘടന പോസിറ്റീവായി പ്രതികരിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ആരോടെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ താരസംഘടനയിലെ എന്ന് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സുരേഷ് കുമാർ അന്ന് പറഞ്ഞ മറുപടി അതിന് ആ സംഘടനയ്ക്ക് ഇപ്പോൾ നേതൃത്വമുണ്ടോ, നേതാക്കന്മാരുണ്ടോ എന്നുള്ളതാണ്. അത് താരസംഘടനയെ അപമാനിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു എന്ന വിമർശനം താരസംഘടനയിൽ നിന്നുണ്ടാവുകയും താരസംഘടന നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് കത്ത് നൽകുകയൊക്കെ ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഈ സംഘടനയ്ക്ക്, നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കകത്ത് തന്നെ വലിയ വിമർശനം ഇതിനെതിരെ ഉയരുന്നത്. ഒന്ന്, ഈ സമരമല്ല ഈ വിഷയം പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് ആൻ്റണി പെരുമ്പാവൂർ ചൂണ്ടിക്കാട്ടുന്നു. യാതൊരു കൂടിയാലോചനയും ഈ സംഘടനയ്ക്കുള്ളിൽ നടത്താതെയാണ് ഇത്തരത്തിൽ ഒരു സമരപ്രഖ്യാപനം നടത്തിയത് എന്ന് ആൻ്റണി പെരുമ്പാവൂർ ചൂണ്ടിക്കാട്ടുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനോടുള്ള മറ്റ് മേഖലകളിലുള്ളവരുടെ പ്രതികരണമാണ്. ഒന്ന്, സിനിമാ മേഖലയിൽ നിന്ന് പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങി ഉൾപ്പെടെയുള്ളവർ ഈ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിട്ട് എന്നുള്ളതാണ്. അപ്പം ഈ പൃഥ്വിരാജ് ഇത് ഈ ആൻ്റണി പെരുമ്പാവൂരിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്ത് തന്നെയാണ് അതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ താരസംഘടന മൊത്തത്തിൽ തന്നെ ഈ സുരേഷ് കുമാറിനും നിർമ്മാതാക്കളുടെ സംഘടനയിലെ ഒരു വിഭാഗം എടുത്ത ഈ നിലപാടിനും എതിരാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയിലെ മറ്റൊരു പ്രബലനായ ആൻ്റണി പെരുമ്പാവൂർ ഇക്കാര്യത്തിൽ തൻ്റെ ഭിന്നാഭിപ്രായം വ്യക്തമാക്കിക്കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ശക്തമായ വിമർശനമാണ് അതിലുള്ളത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല സുരേഷ് കുറുപ്പിൻ സുരേഷ് കുമാറിൻ്റെ നിലപാട് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. അതാണ് പറഞ്ഞത്, സുരേഷ് കുമാറിൻ്റെ സഹഭാരവാഹിയായ ആൻഡോ ജോസഫിനോടെങ്കിലും ചോദിക്കാമായിരുന്നു എന്ന് അടക്കമുള്ള കമൻറ്റുകൾ അതിലുണ്ട്. അപ്പം ഒരു കാരണവശാലും ഈ സമരത്തെ പിന്തുണയ്ക്കാത്തൊരു സാഹചര്യം ചില നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നു. അതിനർത്ഥം നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ സമരത്തെ ചൊല്ലി അഭിപ്രായ ഭിന്നത രൂപപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അതിനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് വളരെ പ്രധാന. സംഘടന പിളർപ്പിലേക്ക് പോവുമോ, സംഘടനയെ മറ്റേതെങ്കിലും തരത്തിൽ ബാധിക്കുമോ, ഇനി ഈ സിനിമ സമരം തന്നെ വേണ്ടെന്ന് വെക്കേണ്ടി വരുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിലേക്ക് ഒരു നിർണായക ചുവടുവെപ്പാണ് ഈ ആൻ്റണി പെരുമ്പാവൂരിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
മലയാള സിനിമാ നിർമ്മാതാക്കൾക്കിടയിൽ ഭിന്നത. സാലിയാണ് വിശദാംശങ്ങൾ നൽകിയത്.